സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. 2019-ൽ കാലാവസ്ഥാ വ്യതിയാനം കശ്മീരിലെ ജൈവ വൈവിധ്യത്തിലുണ്ടാക്കുന്ന സ്വാധീനത്തെക്കുറിച്ച് ബോട്ടണിയിൽ PhD ചെയ്ത പെൺകുട്ടിയെ നമുക്ക് സൗകര്യാർത്ഥം അവൾ എന്ന് വിളിക്കാം. വളരെയേറെ പ്രതീക്ഷയോടെ ആയിരിക്കും അവൾ അത്രയും കൊല്ലം പഠിച്ചിട്ടുണ്ടാവുക. കശ്മീർ കേന്ദ്രഭരണ പ്രദേശമാവുകയും കേന്ദ്ര സർക്കാർ യുവാക്കൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കാൻ പോവുകയാണ് എന്നുമുള്ള വാഗ്ദാനങ്ങൾ എല്ലാ ചെറുപ്പക്കാരെയും പോലെ അവളും വളരെ പ്രതീക്ഷയോടെയായിരിക്കും കേട്ടിട്ടുണ്ടാവുക. പക്ഷെ കഴിഞ്ഞ 6 കൊല്ലത്തിനിടയിൽ 5 കോളേജുകളിൽ അവൾ അസിസ്റ്റന്റ് പ്രൊഫസർക്കുള്ള അപേക്ഷ കൊടുത്തിരുന്നുവെങ്കിലും അതൊന്നും പരിഗണിക്കപ്പെട്ടില്ല. പഠനം തന്നെ രക്ഷപ്പെടുത്തുമെന്ന പ്രതീക്ഷയിൽ നിന്നും അവൾ പിറകോട്ട് പോവുകയാണ് ഇപ്പോൾ. സ്കൂൾ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്ത് കശ്മീർ വിടാനുള്ള പണം സമ്പാദിക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമത്തിലാണ് അവൾ ഇപ്പോൾ. 2019-ലെ നരേന്ദ്രമോദിയുടെ വാഗ്ദാനം കശ്മീരിൽ യുവാക്കൾക്ക് വൻ ജോലി സാധ്യതകൾ തുറക്കാൻ പോകുന്നു എന്നായിരുന്നു. ആ വർഷം ആഗസ്റ്റിലായിരുന്നു കേന്ദ്ര സർക്കാർ ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവിയും പ്രത്യേക പദവിയും എടുത്തു കളഞ്ഞ് കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിച്ചത്. BJP നേതാക്കൾ പറഞ്ഞത് ഉടൻ തന്നെ 5 ലക്ഷം ജോലികൾ സാധ്യമാക്കും എന്നായിരുന്നു. പിന്നീട് 2022 ഏപ്രിൽ 24-ന് 20,000 കോടിയുടെ നിക്ഷേപം പ്രഖ്യാപിച്ചുകൊണ്ട് മോദി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എൻ്റെ വാക്ക് വിശ്വസിക്കണമെന്നാണ് ജമ്മു കാശ്മീരിലെ യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ രക്ഷിതാക്കളും അവരുടെ രക്ഷിതാക്കളും അനുഭവിച്ച ദുരന്തങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. പക്ഷെ നിലവിലെ കണക്കുകൾ കാണിക്കുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ള ഒരു സ്ഥലം കശ്മീരാണെന്നാണ്. 2024 അവസാനത്തിലൊരു കണക്കനുസരിച്ച് രാജ്യത്തെ തൊഴിലില്ലായ്മയുടെ നിരക്ക് 6.4% ജമ്മു കാശ്മീരിൽ അത് 11.8%. ജമ്മു കാശ്മീരിലെ ഡയറക്ടറേറ്റ് ഓഫ് എംപ്ലോയ്മെന്റിന്റെ കണക്ക് നോക്കിയാൽ യുവാക്കളിൽ 31% ജോലിയില്ല. ഇതിൽ ഭൂരിഭാഗവും ബിരുദധാരികളോ ബിരുദാനന്തര ബിരുദധാരികളോ ആണെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. നിലവിൽ ഈ ചെറുപ്പക്കാർ തെരുവ് കച്ചവടക്കാരായി മാറിയിരിക്കുന്നു. ചിലർ കശ്മീർ വിട്ടിരിക്കുന്നു. ഡോക്ടറേറ്റ് നേടിയ പലരും ഇത്തരത്തിൽ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുകയാണ്. സ്വകാര്യ മേഖലക്കെതിരെ സർക്കാർ നീക്കങ്ങൾ തുടങ്ങിയതോടെ അത്തരത്തിൽ അന്നത്തിന് വഴി തേടിയവരും ബുദ്ധിമുട്ടിലായി. അനിശ്ചിതത്വത്തിന്റെ ചാക്രിക ചലനത്തിൽ നിന്നും സ്ഥിരജീവിതം നയിക്കേണ്ടവരായി മാറിയിരിക്കുന്നു കശ്മീരികളെന്നാണ് വാർത്തകളിൽ നിന്നും വായിച്ചെടുക്കാനാവുന്നത്. മലേഗാവിൽ ഗുഡി പഡ്വ സംഘടിപ്പിക്കാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് സകൽ ഹിന്ദു സമാജ് എന്ന സംഘടന ബോംബെ ഹൈക്കോടതിയെ സമീപിച്ചു. കോടതി അനുമതി നൽകുകയും ചെയ്തു. പ്രാസംഗികരാരും മറ്റു മതങ്ങൾക്കെതിരെ ഒന്നും പറയാതെ വേണം പരിപാടി നടത്താനെന്ന ഉപദേശത്തോടെയാണ് കോടതി അനുമതി നൽകിയത്. ഇന്നാണ് പരിപാടി.
2008 മലേഗാവ് സ്ഫോടനക്കേസിലെ മുഖ്യപ്രതിയായ പ്രജ്ഞാ സിംഗ് ഠാക്കൂറിനെ ആദരിക്കാനാണത്രേ പരിപാടി. പരിപാടിയിൽ വെച്ച് അവർക്ക് ഹിന്ദു വീർ അവാർഡ് സമ്മാനിക്കും. 2008 മലേഗാവ് സ്ഫോടനം. മലേഗാവിലെ പള്ളിക്കടുത്ത് വെച്ചായിരുന്നു ആ സ്ഫോടനം. 6 പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഭീകരവിരുദ്ധ സേനയ്ക്ക് ശേഷം കേസന്വേഷിച്ച NIA പ്രതികൾക്ക് UAPA ചുമത്തി. പക്ഷെ പിന്നീട് പ്രജ്ഞയ്ക്ക് ജാമ്യം കിട്ടി. പെരുന്നാളിന് തൊട്ടു മുമ്പുള്ള നോമ്പിന്റെ ദിവസം ഇത്തരത്തിലൊരു പരിപാടി നടത്തുന്നതിൽ വേറെയും പല ഉദ്ദേശങ്ങളുണ്ടെന്നാണ് ജനം പറയുന്നത്. പരിപാടിയുടെ തലേ ദിവസം സംഘാടകർ നാസിക് അഡീഷണൽ പോലീസ് സൂപ്രണ്ടിന് അപേക്ഷ കൊടുക്കണം. പരിപാടിയിൽ കുഴപ്പമുള്ള ഒന്നും സംഭവിക്കില്ല എന്നുള്ള പ്രസ്താവനയായിരിക്കണം അപേക്ഷയിൽ ഉണ്ടാവേണ്ടത്. ജാഥയുടെ റൂട്ട് പോലീസ് തീരുമാനിക്കും. പ്രജ്ഞാസിംഗും കൂട്ടാളികളും മുമ്പ് നടത്തിയ പ്രസംഗങ്ങളിലെ വർഗീയതയും വെറുപ്പുമൊക്കെ പരിഗണിച്ച് മാർച്ച് 25-ന് നാസിക്കിൽ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് പരിപാടിക്ക് അനുമതി നിഷേധിച്ചിരുന്നു. അതിനുശേഷമാണ് സകൽ ഹിന്ദു സമാജ് ഹൈക്കോടതിയെ സമീപിച്ചത്. പക്ഷെ വല്ലാതെ അങ്ങ് കാര്യങ്ങൾ ശ്രദ്ധാലുവാവുക എന്നത് കോടതിയെ സംബന്ധിച്ചിടത്തോളം പ്രായോഗികമല്ലെന്നായിരുന്നു ഇക്കാര്യത്തിൽ കോടതിയുടെ വിലയിരുത്തൽ. ഈയിടെ ലോക്സഭയിൽ വിദ്യാഭ്യാസ മന്ത്രി ജയന്ത് ചൗധരി പറഞ്ഞത് നോർത്ത് ഇന്ത്യയിലെ സ്കൂളുകൾ മൂന്നാം ഭാഷയായി ദക്ഷിണേന്ത്യൻ ഭാഷകൾ പഠിപ്പിക്കാൻ വല്ലാതെ മടി കാണിക്കുന്നു എന്നാണ്. ഉത്തർപ്രദേശും ബീഹാറും സംസ്കൃതവും ഉറുദുവുമാണ് പഠിപ്പിക്കുന്നത്. മധ്യപ്രദേശ് സംസ്കൃതവും ഉറുദു എന്നിവയ്ക്ക് പുറമെ ഹിന്ദിയും പഞ്ചാബിയും മറാത്തിയും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. 1968 ദേശീയ വിദ്യാഭ്യാസ നയം നിർബന്ധമാക്കിയതാണ് ഈ ത്രിഭാഷ പദ്ധതി. ഇതുപ്രകാരം ഹിന്ദി സംസാരിക്കുന്ന പ്രദേശത്തെ സ്കൂളുകളിൽ മാതൃഭാഷ, ഇംഗ്ലീഷ് എന്നിവയ്ക്ക് പുറമെ ഒരു ദക്ഷിണേന്ത്യൻ ഭാഷ പഠിപ്പിക്കണം എന്നായിരുന്നു. 2020 ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഏതെങ്കിലും ഇന്ത്യൻ ഭാഷ പഠിപ്പിച്ചാൽ മതി എന്നാക്കി ചട്ടം. ത്രിഭാഷ പദ്ധതി ആളുകൾ ജീവിക്കുന്ന പ്രദേശത്തിനനുസരിച്ച് വേണം വികസിക്കാൻ. അവരുടെ ദൈനംദിന ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മുന്നേറാൻ സഹായിക്കുന്നതാവണം അത്തരം പരിപാടികളൊക്കെ. ഇന്നത്തെ ഇന്ത്യാസ്കാൻ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.